ഇൻസ്റ്റാഗ്രാമിൽ അറിയില്ല, യൂട്യൂബിൽ ലൈവ് ഇടാൻ അറിയാം. ഇൻസ്റ്റ ഒന്നും യൂസ് ചെയ്യാനുള്ള വിദ്യാഭ്യാസമല്ല.
മനസ്സിലായി ഉണ്ടായിട്ടൊന്നും കാര്യമില്ല.
ഞാൻ യൂട്യൂബിലാണ്. എനിക്ക് നിങ്ങളെ മാതിരി ഗ്ലാമറുള്ള പരിപാടിയൊന്നും അറിയില്ല. ഞാൻ വിദ്യാഭ്യാസം കുറഞ്ഞവനാണ്, വിവരം കുറഞ്ഞവനാണ്, ഉയരം കുറഞ്ഞവനാണ്. നിങ്ങൾ ലൈവ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് യൂട്യൂബിലാക്കി. ആരും വരാത്ത ലൈവ്. ലൈവ് ഇട്ടോളൂ, എന്നിട്ടൊരു പാട്ടൊക്കെ പാടി. കൂട്ടിനൊരു കിളിയുണ്ടേലും ഇന്നും കൽബിൽ നീയാണ്.
ആരുടെ ഫോണ്?
ചവിട്ടരുത് തന്നെ, ചവിട്ടരുത് തന്നെ ഇവിടെ ഇട്ടിട്ടോ. ഒരൊറ്റ ചവിട്ടിട്ട് ഞാൻ തെറിച്ചു പോകും അതിന്റെ ചോട്ടില്.
ഇവിടെ കുറേ ഗ്യാപ്പ്, നിന്റെ കാല് പടി ഞാൻ പടിയാണ് വളഞ്ഞ പ്രശ്നമായി. അതന്നെ പറഞ്ഞു, അതാ പ്രശ്നേ. ഇവിടെ ഒരാളുണ്ട്, ശരീരം ഇവിടെ.
ഹായ്, ആരാ വന്നിട്ടുള്ളത്? ഷൊർണൂരിലെ ലൈവ് വന്നവര് പറയൂ. അതാണ് ട്രെയിൻ കണ്ടോളൂ. നമുക്കിപ്പോ ഇതൊക്കെ കാണിച്ചു തരാൻ പറ്റുള്ളൂ. വിദ്യാഭ്യാസം കുറവ്, വിവരം കുറവ് പറഞ്ഞിട്ട്.
ലൈവ് ഇട്ടിട്ട് അവിടെ ഇങ്ങോട്ട് വന്നാണ് ഞാൻ.
ഇതാ ആരുമില്ല.
ആരും കാണുന്നുണ്ടോ?
അതാണ്.
അല്ലാതെ ഞാൻ സംസാരിച്ചിട്ട് ആര് കേൾക്കാനാണ്?
അല്ല, ചിലപ്പോ നിങ്ങളെ ഗ്ലാമറിലെ ആളുകളെ സംസാരം കേട്ട ആരെങ്കിലും വന്നാലോ?
ലൈവ് ഇട്ടിട്ട് അത് ആരെങ്കിലും കാണുന്നുള്ളൂ. നിക്ക് 0 ആൾക്കാരെ കാണുന്നു.
അല്ല, പല മാന്യന്മാരും മഹാന്മാരും പണ്ഡിതന്മാരൊക്കെ സംസാരിക്കുമ്പോൾ ആളുകൾ വരും. എന്നെ പോലുള്ള ലോക്കൽസുകൾക്ക് ആരും കിട്ടില്ല.
ആ നമ്മളാരായി?
എങ്കിലും എന്നാലും ഇതിലെ കുത്തിത്തിരിപ്പി എടുത്ത് യൂട്യൂബാ.
ഇതല്ല, ഇത് യൂട്യൂബാണ്. എനിക്ക് വിദ്യാഭ്യാസം കുറവാണ്, ഞാൻ ആദ്യമേ പറഞ്ഞാണ്.
ഇത് 10ാം ക്ലാസ്സിൽ ഞങ്ങളെ വലിയ മെയിന്.
ആ, നിങ്ങള് കേമ്പുകുന്നുമ്പോ പഠിച്ചോലല്ലേ? ആ, കേമ്പുകുന്നുമ്പ.
നിങ്ങളെവിടെ അടിച്ചത്? ആരും കാണില്ല മനസ്സ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നാളെ ആളെ വരുത്തി നിങ്ങള്, എന്നാ ഞാൻ സംസാരിക്കാം.
അല്ല, നാളെങ്കിലും കണ്ടോളും.
അങ്ങനെ ഉണ്ടോ?
ആ,
എന്റെ പേര് അഖില്, വിവാഹം കഴിച്ചിട്ടില്ല. ആരെങ്കിലും കാണാണ്.
എന്റെ പേരാകിലേ
ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ. കഴിച്ചിട്ടില്ലെങ്കിലും.
അതങ്ങനെ ദാരിദ്ര്യത്തിനാണ് ബായിക്കൊക്കെ ദാരിദ്ര്യമില്ലാത്ത ഇൻസ്റ്റൊക്കെ നോക്കി
ഒക്കെ ഗ്ലാമറിലെ ആളുകളൊക്കെ നോക്കണ്ടേ
ബാക്കി അടുത്ത പോക്ക് പോയി കഴിഞ്ഞ കല്യാണാണ്.
ഈ സമയം.
കാണുന്നുണ്ടായില്ലേ?
ഏ
ഇൻസ്റ്റയിൽ ഷെയർ ചെയ്ത റീല് ഞാൻ കണ്ടു.
ഷാദിക
ആദ്യം
ആ റിങ് ആ എൻഗേജ്മെന്റ്.
എൻഗേജ്മെന്റ്.
क्यों नहीं कर दिया शादी? शादी जल्दी करना चाहिए।
എത്ര വയസ്സ്? 19 വയസ്സ്.
എത്ര വയസ്സാ?
കള്ളമാ അവനെ പിടിച്ച് പുറത്ത് കിട്ടാ. അവിടെ 27 ആയിട്ട് ഒന്നും ആയിട്ടില്ല.
18-ആ? ഇങ്ങോട്ട് പോയി.
ഇപ്പളല്ല,
അടുത്ത പോക്കിനല്ലേ?
അടുത്ത പോക്കിന്.
എന്നാ
അടുത്ത പോക്ക് പറഞ്ഞപ്പോ ഓനക്കിപ്പോ എപ്പോ വേണമെങ്കിലും പോവാലോ. വിസയും ടിക്കറ്റ് ഒന്നും വേണ്ടല്ലോ.
അങ്ങനെ വിടൂല.
ഓനെടുത്ത് പുറത്ത് കിട്ടാ. അവിടെ 28 30-ഒക്കെ ഉണ്ടാരെ.
2 साल के बाद जाता है, 20 साल होता है वही वही टाइम।
എപ്പോഴാ ഈ നാട്ടിൽ പോണെന്നാ ബൈ? നാട്ടിലേക്ക് എന്നാ പോണ? നാട്ടിലോ? 3 മാസം കഴിഞ്ഞാ.
ഇനി 3 മാസം കഴിയട്ടെ, ഞാൻ അവിടെ എത്തട്ടെ.
3 മാസം കഴിഞ്ഞാ പോവും.
18 ആയിട്ട് വേണം പോവാൻ നിക്കാ.
എന്നാലും
18 2-4 വർഷം മുന്നേ ആയിരുന്നു അവന് 18.
എവിടെ ഏത് ഇവനക്കോ?
ഇവനക്ക് 18
ഇവന്റെ
18
ഇത്ര ആയിട്ടുള്ളൂ.
കാര്യമാണെങ്കിൽ ഓക്കെ, മുന്നാണ് 23 ആയിട്ടുള്ളൂ.
ആ, അതൊക്കെ ആയിട്ടന്നെ. അവനക്ക് പ്രായം 18 കഴിഞ്ഞിട്ട് പിന്നെ ഒരു വർഷം ഉണ്ടായിട്ടേ ഇല്ല.
അത് ഓഫായിക്കണേ, അത് ഓഫായിക്കണേ.
മൂപ്പര് മുഖം നോക്കി കാര്യം പറഞ്ഞു എന്നോട്.
കുറച്ച്
അല്ല, അവന്റെ തന്നെ കേൾക്കുമ്പോളേ.
4 കൊല്ലം മുന്നേ 18.
തുറന്ന് കുറച്ച് കാര്യങ്ങൾ പറയണ്ട, അതൊന്ന് ഓഫായിക്കാണി.
അത് അത് ദൂരിട്ട് നോക്കണം 18.
അയ്യ,
ആ
ആൾക്കിന്റെ മുഖം കണ്ടാ മനസ്സിലായി.
31 വയസ്സായി, 31.
സാറേ.
ആ,
അനക്ക് വല്ല പുടുത്തമുണ്ടോ? എന്റെ മുന്നൊക്കെ ഇങ്ങനെ പറയാൻ പറഞ്ഞു.
18-ന് കല്യാണല്ലേ?
പെണ്ണെട്ടണ്ടേ, സമയത്തിന് കെട്ടണ്ടേന്നേ.